ഹായ്, ഇന്ന് നമുക്ക് pineapple കൊണ്ട് pulissery എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Please subscribe this channel and press on the bell icon for the latest updates.
ഇതുണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: pineapple 1 കപ്പ്, വെള്ളം 1/2 കപ്പ്, ഉപ്പ് ആവശ്യത്തിന്, പഞ്ചസാര 1/2 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, തേങ്ങ ചിരകിയത് 1/2 കപ്പ്, പച്ചമുളക് 1, വെളുത്തുള്ളി 1, ജീരകം 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, തൈര് 1/2 കപ്പ്, വെളിച്ചെണ്ണ 2 ടീസ്പൂൺ, കടുക് 1/2 ടീസ്പൂൺ, ഉലുവ 1/4 ടീസ്പൂൺ, ഉണക്കമുളക് 2 എണ്ണം, കറിവേപ്പില 4-5 എണ്ണം. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പൈനാപ്പിളിൻ്റെ പകുതിയാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ തോല് ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ കറുത്ത സ്പോട്ട് കൂടി എടുത്ത് കളയാം. അപ്പോൾ ഇതെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇത് ഏകദേശം 1 കപ്പോളം ഉണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ കുക്കറിലാണ് വേവിക്കുന്നത്, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ വേറെ പാനിൽ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്താലും മതി. പൈനാപ്പിളിൻ്റെ പീസ് ചേർത്ത് കൊടുക്കുക. ഇത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം വെച്ചാൽ മതി. ഞാനിവിടെ 1/2 കപ്പ് വെള്ളമേ വെച്ചിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 3 വിസിൽ വരെ വേവിച്ചെടുക്കുക. ഈ കുക്കറും പെട്ടെന്ന് വിസിൽ വരുന്നതാണ്, അതുകൊണ്ടാണ് 3 വിസിലിട്ടത്. നിങ്ങളുടെ കുക്കർ അനുസരിച്ചിട്ട് വിസിലിൻ്റെ എണ്ണം മാറും. ഇനി അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഒരു വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ച് വെച്ചേക്കുന്നതാണിത്. പിന്നെ 1/2 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലപോലെ അരച്ചെടുക്കുക. ഇപ്പോൾ കുക്കറിലെ ആവിയെല്ലാം പോയിട്ടുണ്ട്. തുറന്നു നോക്കാം. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ അരച്ചു വെച്ച അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിള വരണ വരെ വേവിക്കാം. വെട്ടി തിളപ്പിക്കരുത്. തിള വന്ന് തുടങ്ങിയാൽ ഇതങ്ങ് ഓഫ് ചെയ്യുക.
ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ലപോലെ തിളച്ചു പോയാൽ ഇത് പിരിഞ്ഞു കിടക്കുന്ന പോലെ ആയിരിക്കും. ഇപ്പോൾ തിള വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇതിലോട്ട് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കട്ടി തൈരാണ് എടുത്തേക്കുന്നത്. കുറച്ച് വെള്ളം പോലുള്ള തൈരാണെങ്കിൽ ഞാൻ നേരത്തെ ആഡ് ചെയ്ത് അര കപ്പ് വെള്ളം ചേർക്കണ്ട, അല്ലെങ്കിൽ വെള്ളം തോർത്തി കഴിഞ്ഞിട്ട് ആ തൈര് ചേർത്താൽ മതി. തൈര് നല്ലപോലെ ഉടച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കുക, ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. കടുക് വറുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കുക. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. എണ്ണ ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. 2 വറ്റൽമുളക് മുറിച്ചത് ചേർത്ത് കൊടുക്കുക. 4-5 കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പുളിശ്ശേരിയിലോട്ട് കടുക് വറുത്തത് ചേർത്ത് കൊടുക്കുക. ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ pulissery റെഡിയായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാം. സദ്യക്ക് മാത്രമല്ല, ഇതും അച്ചാറും ചോറിനോട് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. പുതിയ റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Hi friends, thanks for watching. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ recipes ഉടനെ ലഭിക്കാനായി നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ.